Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ ഡിറ്റർമിനൻസിനകത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്, അതായത് ഒരു കുഞ്ഞു സെക്ഷനാണ്, പക്ഷെ അതിനകത്ത് നിന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം എക്സാമിന്. ഏരിയ ഓഫ് ട്രയാങ്കിൾ. ഒരു ട്രയാങ്കിളിന്റെ vertices X one Y one, X two Y two, X three Y three ആണെങ്കിൽ, അതായത് ഒരു ട്രയാങ്കിളിന്റെ വെർട്ടിസസ് എന്ന് പറയുന്നത് എക്സ് വൺ വൈ വണ്ണും എക്സ് ടു വൈ ടുവും എക്സ് ത്രീ വൈ ത്രീയും ആണെങ്കിൽ ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത് area equal to area of the triangle equal to half into determinant X one Y one, X two Y two, X three Y three, one one one. Determinant square determine matrix, നമ്മൾ സ്ക്വയർ മെട്രിക്സ് കിട്ടാനായിട്ട് നമ്മളിവിടെ ഒരു വൺ വൺ കൂടി ആഡ് ചെയ്യും. അതായത് വേർട്ടിസസ് നമ്മൾ ആദ്യം എഴുതും X one Y one, X two Y two, X three Y three എന്ന് എഴുതും. പ്ലസ് ഇവിടെ ഒരു വൺ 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 ആഡ് ചെയ്തിട്ട് ഡിറ്റർമിനൻറ്റ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യും. ഇത് സോൾവ് ചെയ്യുമ്പം എന്ത് കിട്ടുന്നോ അതായിരിക്കും ഈ ട്രയാങ്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ട്രയാങ്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് half into determinant X one Y one one, X two Y two one, X three Y three വണ്ണിന് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിയുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നതെന്ന്. Find the area of a triangle whose vertices are, നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് three eight minus four two five one. ട്രയാങ്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് half into determinant X one Y one three eight, X two Y two minus four two, X three Y three five one. പിന്നെ ഇവിടെ ആരും കൂടിയുണ്ട്, ഓരോ വണ്ണും കൂടി നമ്മൾ എഴുതണം. That equal to half into determinant find out ചെയ്യാൻ നമുക്കറിയാം. അതിന്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടേക്കണേ എങ്ങനെ നമ്മൾ പെട്ടെന്ന് സിംപ്ലിഫൈ ചെയ്യുന്നതെന്നുള്ളത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് റോ വെച്ച് നമ്മൾ സിംപ്ലിഫൈ ചെയ്യാൻ പോവുകയാണെങ്കിൽ ആദ്യം നമുക്ക് ത്രീ എടുക്കാം. ത്രീ വരുന്ന റോയും കോളവും കളഞ്ഞിട്ട് ബാക്കിയുള്ളത്, അതായത് two into one two minus one into one one. അടുത്തത് മൈനസ് ആണ്, എയ്റ്റ് ഉണ്ട്. Then ആ റോയും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന കോളവും പോകും. ബാക്കി minus four into one minus four minus five into one five.
plus അടുത്ത നമ്പർ എന്ന് പറയുന്നത് വൺ ആണ്. അതിൻ്റെയും കറസ്പോണ്ടിങ് ആയിട്ടുള്ള റോയും കോളവും കളഞ്ഞാൽ നമുക്ക് ബാക്കി കിട്ടുന്നത് minus four into one minus five into two ten. Okay, that equal to half already ഉണ്ട്. ബാക്കി നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പം ത്രീ ഇൻറ്റു വൺ എന്ന് വരും. ഇവിടെ ഒരു മൈനസ് എയ്റ്റ് ആണ് into minus four minus five that is minus nine plus minus four minus ten minus fourteen. Okay അല്ലേ? That is half into three into one is three minus eight into minus nine that is plus seventy two minus fourteen. Seventy five minus fourteen എന്ന് വരും അല്ലേ? സെവൻറ്റി ഫൈവ് മൈനസ് ഫോർട്ടീൻ എന്ന് പറയുമ്പോഴത്തേക്കും sixty one sixty one by two square unit. Sixty one by two square unit. ഇതിൻ്റെ ഏരിയ നമുക്ക് കിട്ടിക്കഴിഞ്ഞു കണ്ടോ? അതായത് half into X one Y one X two Y two X three Y three. ഇവിടെ ആരുണ്ട്? ഒരു വൺ വൺ ഉണ്ട്. ഇത്രയും നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്കും ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ നമുക്ക് കിട്ടും. അങ്ങനെയെങ്കിൽ ഇത് ബേസ് ചെയ്ത് വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ? സാധാരണ എക്സാമിന് ചോദിക്കാറുള്ളതാണ് ഇതിനെ ബേസ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യനെ. നോക്കിക്കേ. Find the value of K if area of the triangle is three square unit and vertices are one three zero zero and K zero. കണ്ടോ ക്വസ്റ്റ്യൻ എങ്ങനെയാ വന്നിരിക്കുന്നതെന്ന്? ഇവിടെ നമുക്ക് ഏരിയ തന്നിട്ടുണ്ട്. പിന്നെ എന്താ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്? അതിൻ്റെ വേർട്ടിസസിനകത്ത് ഒരെണ്ണത്തിൻ്റെ വാല്യൂ നമുക്ക് തന്നിട്ടില്ല, കെന്നേ തന്നിട്ടുള്ളൂ. അത് എന്താന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. One three zero zero K zero. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ത്രീ സ്ക്വയർ യൂണിറ്റ് ആണെന്ന് ക്വസ്റ്റിന് തന്നിട്ടുണ്ട്. നമുക്കറിയാം ഏരിയ എന്ന് പറയുന്നത് half into determinant X one Y one X two Y two X three Y three one one ഉണ്ട്. അതെന്തിന് ഈക്വലാന്ന് ക്വസ്റ്റിന് പറയുന്നുണ്ട്? ത്രീ സ്ക്വയർ യൂണിറ്റിന് ഈക്വലാന്ന് ക്വസ്റ്റിന് പറയുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ത്രീ ആണെന്ന് നമുക്ക് ഓൾറെഡി ക്വസ്റ്റിന് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്കിതൊന്ന് സിംപ്ലിഫൈ ചെയ്യുമ്പം K into sorry one by two into ഇവിടെ നമുക്ക് ഫസ്റ്റ് എലമെൻറ്റ് വൺ എടുക്കാം. അതിൻ്റെ കറസ്പോണ്ടിങ് റോയും കോളവും കളഞ്ഞിട്ട് ബാക്കിയുള്ളത് എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Zero minus zero, zero minus zero. ഇനി അടുത്ത എലമെൻ്റ് എന്ന് പറയുന്നത് ത്രീ ആണ്. That is minus three. അതിൻ്റെ കോളവും റോയും കളഞ്ഞിട്ട് ബാക്കി എടുക്കുമ്പം സീറോ മൈനസ് കെ എന്ന് വരും. Zero minus k. Determinant find out ചെയ്യുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പഠിക്കാത്തവർ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടേക്കണേ, പെട്ടെന്ന് പഠിക്കാൻ പറ്റും കേട്ടോ. അത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാപ്റ്ററിനകത്ത് ബാക്കി പ്രോബ്ലംസ് എല്ലാം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ലാസ്റ്റ് എലമെൻ്റ് എന്ന് പറയുന്നത് വൺ ആണ്. അതിൻ്റെ കറസ്പോണ്ടിങ് റോയും കോളവും കളയുമ്പോൾ നമുക്ക് ബാക്കി കിട്ടുന്നത് സീറോ മൈനസ് സീറോ എന്നാണ്. ഇതെന്തിന് ഈക്വൽ ആണ്? ഈക്വൽ ടു ത്രീ ആണ്. അങ്ങനെയെങ്കിൽ ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പം half into one minus zero full zero ആയിട്ട് മാറും. Minus three minus k, that is plus three k എന്ന് വരും. ലാസ്റ്റും ഫുള്ളായിട്ട് സീറോ ആയി പോകും. കാരണം എന്താ? വൺ ഇൻറ്റു സീറോ ആണ്. വൺ ഇൻറ്റു സീറോ എന്ന് പറയുമ്പോൾ ഫുൾ സീറോ ആയി പോകും. That equal to three. അല്ലെങ്കിൽ three k by two equal to three. ത്രീയും ത്രീയും ക്യാൻസൽ ആവും. That is k equal to two. നമുക്ക് കെയുടെ വാല്യൂ കിട്ടി കണ്ടോ. അപ്പം ഡയറക്റ്റായിട്ട് ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനും ഫൈൻഡ് ഔട്ട് ചെയ്യാനും ചോദിക്കാം. അതുപോലെ തന്നെ അതിനകത്ത് ഇങ്ങനെയും ക്വസ്റ്റ്യൻ വരാം. അതിനകത്ത് ഏതെങ്കിലും ഒരു വേർട്ടിസസിൻ്റെ വാല്യൂ തരാതെ അൺനോൺ വാല്യൂ ആയിട്ട് തന്നിട്ട് അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനും നമുക്ക് ക്വസ്റ്റ്യനിൽ നിന്ന് ചോദിക്കാം. ഓക്കെ ആണോ? അങ്ങനെയെങ്കിൽ ഇതിനെ തന്നെ ബേസ് ചെയ്ത് വരുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the equation of the line joining one three zero zero using determinant. Determinant വെച്ചിട്ട് equation of the line find out ചെയ്യാനാണ്. ഏതൊക്കെ? വണ്ണും ത്രീയും സീറോയും സീറോയും ജോയിൻ ചെയ്യുന്ന ലൈനിൻ്റെ ഇക്വേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നമുക്കൊരു ലൈനിൻ്റെ ഇക്വേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നമ്മളിത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ തന്നിരിക്കുന്നത് വൺ ത്രീ സീറോ സീറോ. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് One three zero zero then X Y ഇട്ട് കൊടുക്കുക. ഇവിടെ വൺ വൺ തന്നെ. അത് ഈക്വൽ ടു സീറോയ്ക്ക് സിംപ്ലിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇക്വേഷൻ ഓഫ് the line കിട്ടും. ഇത് ഈക്വൽ ടു സീറോ. എന്നിട്ട് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നോ അതായിരിക്കും ഈ രണ്ട് പോയിന്റ്സിനെ ജോയിൻ ചെയ്യുന്ന ലൈനിൻ്റെ ഇക്വേഷൻ. ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ ഫസ്റ്റ് എലമെൻറ്റ് വൺ എടുത്തു, അതിൻ്റെ കറസ്പോണ്ടിങ് കോളവും റോയും കളഞ്ഞു. ബാക്കിയുള്ളതെന്ന് പറയുമ്പം സീറോ മൈനസ് വൈ വരും. അടുത്തത് മൈനസ് ത്രീ ആണ്. മൈനസ് ത്രീ അതിൻ്റെ കറസ്പോണ്ടിങ് റോയും റോയും കോളവും കളഞ്ഞു. ബാക്കി വരുന്നത് സീറോ മൈനസ് എക്സ് ആണ്. Last one plus one into അതിൻ്റെ റോയും കോളവും പോയി കഴിയുമ്പോൾ ബാക്കി കിട്ടുന്നത് സീറോ മൈനസ് സീറോ എന്നാണ്. That equal to zero നമുക്ക് ക്വസ്റ്റിന് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്? വൺ ഇൻറ്റു മൈനസ് വൈ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ മൈനസ് വൈ വരും. Minus three into minus x that is plus three x. അടുത്ത ടേം ഫുള്ളായിട്ട് സീറോ ആയിട്ട് മാറും. ഇത് എന്തിന് ഈക്വൽ ആണ്? സീറോയ്ക്ക് ഈക്വൽ ആണ്. അങ്ങനെയെങ്കിൽ three x equal to y എന്ന് എഴുതാമല്ലോ, അല്ലെങ്കിൽ y equal to three x എന്ന് എഴുതാമല്ലോ. ഇതായിരിക്കും ഈ ലൈനിൻ്റെ ഇക്വേഷൻ. കണ്ടോ, തന്നിരിക്കുന്ന പോയിന്റ്സ് അത് നമ്മൾ നേരത്തെ എഴുതുന്ന പോലെ തന്നെ എക്സ് വൺ വൈ വൺ എഴുതുക, എക്സ് ടു വൈ ടു എഴുതുക, താഴെയായിട്ട് എക്സ് വൈ കൊടുക്കുക. ഇവിടെ നമ്മൾ അടുത്ത് വൺ വൺ കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ determinant value equal to zero എന്നും പറഞ്ഞ് നമ്മളിത് സിംപ്ലിഫൈ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ എക്സും വൈയും വരുന്ന ഒരു ഇക്വേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരും. അവിടെ നിന്ന് നമുക്ക് വൈ ഈക്വൽ ടു എക്സിൻ്റെ ടേമിൽ എന്താണോ കിട്ടുന്നതെന്നുള്ളത് എഴുതി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇക്വേഷൻ ഓഫ് the ലൈനായി. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ ഇതിനെ ബേസ് ചെയ്ത് തന്നെ വരുന്ന വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റിനും കൂടി ഉണ്ട്. ഇതൊത്തിരി ഇമ്പോർട്ടൻ്റ് ആണേ. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. Show that the points A A comma B plus C, B B comma C plus A, C C comma A plus B are collinear. ഈ ലൈൻസ് എല്ലാം കൊളീനിയർ ആണെന്ന് പ്രൂവ് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. ലീനിയർ ആണ് അല്ലെങ്കിൽ സെയിം ലൈനിൽ തന്നെ വരുന്ന പോയിന്റ് ആണെന്ന് പ്രൂവ് ചെയ്യാനാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് സിംപ്ലിഫൈ ചെയ്യുന്നത് നോക്കാം. അതായത് കൊളീനിയർ ആകുകയാണെങ്കിൽ അത് എന്ത് എൻക്ലോസ് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഒരു ഏരിയയും എൻക്ലോസ് ചെയ്യുന്നില്ല. അപ്പോൾ ഏരിയയുടെ വാല്യൂ എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പോൾ ഏരിയയുടെ വാല്യൂ സീറോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ട്രയാങ്കിളിൻ്റെത് half into determinant equal to ചെയ്യുമ്പോഴാണ് നമുക്ക് ഏരിയ കിട്ടുന്നത്. അപ്പോൾ ഏരിയയുടെ വാല്യൂ സീറോ ആകണമെന്നുണ്ടെങ്കിൽ ആര് സീറോ ആകണം? ഈ ഡിറ്റർമിനൻറ്റ് വാല്യൂ സീറോ ആയിരിക്കണം. അതാണ് ഇതിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ലോജിക് എന്ന് പറയുന്നത്. ഇനി നമുക്കിവിടെ പോയിന്റ്സ് എല്ലാം തന്നിട്ടുണ്ട്. പോയിന്റ് എ എന്ന് പറയുന്നത് A comma B plus C ആണ്. ബി എന്ന് പറയുന്നത് B comma C plus A ആണ്. സി എന്ന് പറയുന്നത് C comma A plus B ആണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഡിറ്റർമിനൻറ്റ് വാല്യൂ എന്താ വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Determinant A B plus C, B C plus A, C A plus B, one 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 equal to first നമ്മൾ എ എഴുതും, അതിൻ്റെ റോയും കോളവും മാറ്റിക്കഴിഞ്ഞാൽ അത് വരുന്ന റോയും കോളവും മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടുന്നത് C plus A into one minus A plus B into one. അടുത്തത് ആരാ വരുന്നത്? Minus B C B plus C ആണ് അല്ലേ? അടുത്ത ടേം എന്ന് പറയുന്നത് മൈനസ് ബി പ്ലസ് സി ആണ്. ആ കോളവും ആ റോയും അങ്ങ് മാറ്റി ബാക്കി വരുന്നത് B into one B minus C. അടുത്തത് വൺ പ്ലസ് വൺ, അതിൻ്റെ റോയും കോളവും മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് B into A plus B minus C into C plus A.
നമുക്കിനി ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് നോക്കാം. A into C plus A എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിവിടെ കിട്ടുന്നത് A C plus A square, A into minus A minus A square, ഇവിടെ ഒരു മൈനസ് ഉണ്ട്, ഇതിനെ എ ബി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എ ബി വരും, ഇവിടെ ഒരു മൈനസ് ഉള്ളതുകൊണ്ട് ഇവിടെ മൈനസ് എ ബി എന്ന് വരും. ഇനി ഈ ടേംസ് നോക്കിയേ, B plus C B minus C, that is B square minus C square എന്ന് വരും. ശരിയാണോ? B square minus C square. പക്ഷെ പുറത്താരുണ്ട്? ഒരു മൈനസ് സൈൻ ഉണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് വരും? Minus B square plus C square എന്ന് വരും. ഓക്കെ അല്ലേ? ഈ മൈനസ് അകത്തേക്ക് വരുമ്പോൾ minus B square plus C square എന്ന് വരും. ഇനി അടുത്ത ടേം എന്ന് പറയുന്നത് ഇതാ. ഇവിടെ ബി ഇൻറ്റു എ ചെയ്യുമ്പോഴത്തേക്കും plus B A plus B square minus C square minus C A. ഇനി നമുക്കിതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്തെടുക്കാം. ഇതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പം പ്ലസ് എ സി, ഇവിടെ എവിടെയെങ്കിലും ഒരു മൈനസ് എ സി കാണുമല്ലോ, ഇതേ ഉണ്ട്, കട്ടായി. എ സ്ക്വയർ എ സ്ക്വയർ കട്ടായി, minus A B plus A B ക്യാൻസലായി. ഇവിടെ ഒരു ബി സ്ക്വയർ, ഇവിടെ ഒരു ബി സ്ക്വയർ, മൈനസും പ്ലസും ആണ്, അതും ക്യാൻസലായി. ഇനി ഒരു പ്ലസ് സി സ്ക്വയർ ഉണ്ട്, ഇവിടെ ഒരു മൈനസ് സി സ്ക്വയർ ഉണ്ട്, അതും എന്താവും? ക്യാൻസലായി പോവും. Equal to zero, equal to zero. അങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്ന പോയിന്റ്സ് എന്തായിരിക്കും? കൊളീനിയർ ആയിരിക്കും. തന്നിരിക്കുന്ന പോയിന്റ്സ് കൊളീനിയർ ആയിരിക്കും. ജസ്റ്റ് നോക്കിയേ, show that the points are collinear. കണ്ടോ? അപ്പോൾ ഇവിടെ ആക്ച്വലി നമ്മളിവിടെ പഠിച്ചത് area of the triangle find out ചെയ്യാനാണ്. Area of the triangle find out ചെയ്യാനായിരുന്നു നമ്മളിവിടെ പഠിച്ചത്. പക്ഷെ അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഏരിയ ഓഫ് ട്രയാങ്കിളിൽ നിന്ന് മൂന്ന് ടൈപ്പിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുന്നത്. ഫസ്റ്റ് വൺ എന്തായിരുന്നു? Value of K find out ചെയ്യാനായിട്ട്.
അല്ല, ഏതെങ്കിലും ഒന്ന് അൺനോൺ ആയിട്ട് തന്നിട്ട് അതിൻ്റെ വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ്. സെക്കൻഡ് വൺ എന്തായിരുന്നു? Equation of line find out ചെയ്യാനായിട്ട് ഡിറ്റർമിനൻറ്റ് യൂസ് ചെയ്തിട്ട് equation of the line find out ചെയ്യാനായിട്ട്. തേർഡ് വൺ എന്തായിരുന്നു? തന്നിരിക്കുന്ന പോയിന്റ്സ് കൊളീനിയർ ആണെന്ന് പ്രൂവ് ചെയ്യാനായിട്ട്. കണ്ടോ? അപ്പോൾ ഏരിയ ഓഫ് the triangle വെച്ചിട്ട് ഈ മൂന്ന് ടൈപ്പിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ മതി. ഈ മൂന്ന് ടൈപ്പിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. കൊളീനിയർ ആണെന്ന് പ്രൂവ് ചെയ്യാനും ഇക്വേഷൻ ലൈൻ്റെ ഇക്വേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനും value of K find out ചെയ്യാനും ഒക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരുന്നല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ബെല്ലൈക്കണും കൂടി ഓൺ ചെയ്തേക്കണം കേട്ടോ. Okay, thank you for watching. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.